സ്വാതന്ത്ര്യ ദിനത്തിലെയും ഗാന്ധിജയന്തി ദിനത്തിലെയും അവധികൾ ഒഴിവാക്കാനുള്ള ആലോചനയിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്.
അത് പിന്നെ കേരളമല്ലല്ലോ തീർച്ചപ്പെടുത്തേണ്ടത്. ഗാന്ധി ജയന്തിക്കും സ്വാതന്ത്ര്യദിനത്തിനും അവധി കൊടുക്കുന്നത് പിന്നെ അത് സംസ്ഥാനങ്ങൾക്ക് അതിനുള്ള അധികാരം ഇല്ല ആ അവധി റദ്ദാക്കാനുള്ളത്, അല്ലേ? ഇത് ഇന്ത്യ ഒട്ടാകെ പൊതു അവധിയാണത്. ഗാന്ധിജിയുടെ ജന്മദിനത്തിനും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെയും ദിനമാണ്.
അതെ
എനിക്ക് EMS പണ്ട് പറഞ്ഞൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ഓണത്തിന് ഇത്രയും ദിവസത്തെ അവധിയൊന്നും വേണ്ട, ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെട്ടിച്ചുരുക്കണം, 2-3 ദിവസം. ഓണത്തിനൊക്കെ സാധാരണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ 10 ദിവസം 12 ദിവസമൊക്കെ അടച്ചിടും. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ പിന്നെ പെരുന്നാളിന് ഏതാണ്ട് 3-4 ദിവസമൊക്കെ അവധി കൊടുത്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്നത്തെ ഈ കോൺഗ്രസ് ഭരിക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് എപ്പോഴും ആർക്കായിരിക്കും? നമ്മുടെ പിന്നെ മുസ്ലിം ലീഗിന് തന്നെയായിരിക്കും. അപ്പോൾ അവർ പിന്നെ പെരുന്നാളിനൊക്കെ അങ്ങ് കൂടുതൽ അവധി കൊടുക്കും. അവരന്ന് കൂടുതൽ പിന്നെ കോൺഗ്രസിൻ്റെ അടുക്കൽ ആധിപത്യവും സ്ഥാപിച്ചിട്ടുള്ളവരാണ്. പിന്നെ വിദേശങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ വലിയ നേതാക്കന്മാരും അല്ലെങ്കിൽ ഉയർന്ന പദവിയിലിരിക്കുന്നവരുടെ മരണം ഉണ്ടാകുമ്പോൾ അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ അന്നേ ദിവസം കൂടുതൽ സമയം ജോലി ചെയ്യുന്നു, അല്ലേ?
അതെ.
അങ്ങനൊരു ഇത് പറയുന്നുണ്ട്. ഇവിടെ ഉടനെ ദുഃഖാചരണം ഒക്കെ നടത്തി ഔദ്യോഗിക പരിപാടികൾ റദ്ദ് ചെയ്യുന്നു ഒക്കെ ചെയ്യുന്നു. ദുഃഖാചരണമായിക്കൊള്ളട്ടെ, ജോലിയിൽ കുറവ് വരുത്തുന്നാൽ പാടില്ല, അത് രാജ്യത്തിന് വലിയ നഷ്ടമുണ്ടാക്കുമെന്നുള്ളതാണ്.
ഇതിപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവധിയുണ്ട്, ബാങ്ക് ജീവനക്കാർക്ക് അവധിയുണ്ട്, മറ്റെല്ലാ മേഖലകളിലും അന്ന് അവധിയാണ്. പ്രൈവറ്റ് മേഖലകളിലും ചിലപ്പോൾ അന്ന് അവധിയായിരിക്കും. സംഭവം പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾ പോകണം, കുട്ടികൾ സ്കൂളിൽ ഹാജരായിരിക്കണം.
കുട്ടികൾ ചെല്ലുമ്പം അധ്യാപകർ വേണ്ടേ?
അവിടെയും പ്രശ്നം വരും. അതായത് ഗവൺമെന്റ് സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകർക്ക് പൊതു അവധിയായിട്ടായിരിക്കും പ്രഖ്യാപിക്കുന്നത്. ഇത് സംസ്ഥാനം മാത്രമല്ലല്ലോ, കേന്ദ്രം പ്രഖ്യാപിക്കുന്നത് കൂടിയല്ലേ. അപ്പൊ അവിടെയും വിഷയം വരും. ഇതിപ്പോ പറയുന്നത് ഒരു അധ്യയന വർഷം 220 പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി. അതായത് ഈ 2 ദിവസത്തെ അവധികൾ ഒഴിവാക്കി കുട്ടികൾ സ്കൂളിൽ തിരികെ കയറണം, ആ ദിവസങ്ങളിൽ കുട്ടികൾ പഠിക്കണം, അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റികളിൽ ഏർപ്പെടണം. അവർക്ക് 220 ദിവസം തികച്ചാൽ മതി. പക്ഷെ ഈ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കേണ്ടുന്ന ആ ഒരു പ്രാധാന്യം എന്തെന്ന് മനസ്സിലാക്കാതെ പോകുന്ന സർക്കാരാണോ?
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടി അവർ ചിലപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ടാകും. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണോ ഈ പ്രവൃത്തി ദിനമാക്കുന്നതെന്നുള്ളതും അറിയണം. ഇപ്പം ചില സ്കൂളുകളിലുമൊക്കെ തന്നെ ചെയ്യാറുണ്ട്, സ്വാതന്ത്ര്യദിനമാണെങ്കിൽ അന്നേ ദിവസം
അങ്ങനെയാണെങ്കിൽ ഓണത്തിന്റെ പ്രാധാന്യവും റംദാന്റെ പ്രാധാന്യവും ക്രിസ്മസിന്റെ പ്രാധാന്യവും മനസ്സിലാക്കി കൊടുക്കണമല്ലോ.
കുട്ടികളെ അത് പ്രത്യേകിച്ച് മനസ്സിലാക്കി കൊടുക്കണ്ട, അത് നേരത്തെ തന്നെ ആഘോഷം അങ്ങ് തുടങ്ങുമെന്നുള്ളതാണ്. ഇവിടെ അന്നേ ദിവസം ചില സ്കൂളുകളിലോ മറ്റ് കലാലയങ്ങളിലോ ഒക്കെ അധ്യാപകരും കുട്ടികളും ഒക്കെ എത്തി ദേശീയ പതാക ഉയർത്തുന്നു. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ ഗാന്ധി ജയന്തി ദിനത്തിന് മുന്നേ തന്നെ ഈ സേവനവാരം എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ അതൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു.
എന്റെ തലേ ദിവസം.
ഇത് മറ്റത് ഒരാഴ്ചയുണ്ട്, വാരം, സേവന വാരമാണ്. പിന്നെ നമ്മുടെ പൊതു ഇടങ്ങളൊക്കെ വൃത്തിയാക്കുന്നു, ആശുപത്രി, ചന്ത,
അതെ,
പിന്നെ ബസ് സ്റ്റാൻഡ്, ഇങ്ങനെയുള്ള ഇടങ്ങളൊക്കെ ചെന്ന് വൃത്തിയാക്കുന്ന ഒരു ജോലി. ഇന്നങ്ങനെ കുട്ടികളെ ഒന്നും കിട്ടത്തില്ല. വൃത്തിയാക്കാൻ പറഞ്ഞാൽ അധ്യാപകർ വിളിച്ചാൽ ചിലപ്പം ഇവൻ വാളും എടുത്തുകൊണ്ട് വരും, അല്ലെങ്കിൽ തോക്കെടുക്കും, ചിലപ്പോൾ അധ്യാപകനെ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ
അപ്പൊ അങ്ങനെ ബോധവൽക്കരിക്കാനും പറ്റില്ലല്ലോ.
പേരൻസ് കേസ് കൊടുക്കും ബാലവേല എന്നും പറഞ്ഞ്. അതാണ് ഇവിടുത്തെ പേരൻസ്. അന്നേ ദിവസം വന്നിട്ട് എന്ത് ചെയ്യും, ഈ നാട്ടിലുള്ള ഈ പിന്നെ ഇതുണ്ടല്ലോ, കുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരുപാട് സെൻ്ററുകളുണ്ടല്ലോ, കോച്ചിങ് സെൻ്ററുകൾ, ട്യൂഷൻ, അവിടെ കൊണ്ടുപോയി കുട്ടിയെ ട്യൂഷൻ വിടും അന്നേ ദിവസം. ഗാന്ധി ജയന്തി ആയാലും സ്വാതന്ത്ര്യദിനമായാലും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ കണ്ടിട്ടാണോ ഇനി ഇവിടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എടുത്തിട്ടില്ല, ആലോചനയിലാണ്.
ഇനിയിപ്പോൾ അല്ലെങ്കിൽ അന്നേ ദിവസം ഒരു മണിക്കൂർ നേരത്തേക്ക്, അല്ലാതെ അതിനെ പ്രവൃത്തി ദിനമാക്കി എടുക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രായോഗികം ആകത്തില്ല. പിന്നെ ഏതായാലും ഒരു ഞായറാഴ്ച എടുത്താൽ പോരെ? ഞായറാഴ്ചയ്ക്ക് എന്താ കുഴപ്പം?
അല്ല, അതിനും കാരണമുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും അധ്യാപകർ ഈ പ്രവൃത്തി ദിനമാക്കണമെന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴും അധ്യാപകർക്ക് അത് ബുദ്ധിമുട്ടായി വന്നു. ഈ അധ്യാപകരുടെ സാഹചര്യം സൗകര്യം അനുസരിച്ചാണ് ഇപ്പോൾ സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് വേണമെങ്കിൽ മറ്റൊരു കാര്യത്തിലേക്ക് ചെയ്യാം. ഏത് ഇപ്പോ ഈ ഒരു വർഷത്തിൽ വരുന്ന ഈ 2 ദിവസം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ദിവസമാണ്, നമ്മുടെ രാജ്യത്തിനെ അല്ലെ പ്രതിനിധീകരിക്കുന്ന 2 ദിവസങ്ങൾ തന്നെയാണ്. അപ്പം ഈ 2 ദിവസം വേണമെങ്കിൽ ഈ ഒരു വർഷത്തിലെ ഏതെങ്കിലും 2 ശനിയാഴ്ച ഈ അധ്യാപകർ വന്നാൽ മതിയല്ലോ. എല്ലാം ഒരേപോലെ തന്നെയല്ലേ. ഏതെങ്കിലും 2 ദിവസം 2 ശനിയാഴ്ചകൾ അധ്യാപകർ പ്രവൃത്തി ദിനമാക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ടൈമിങ്ങില് വൈകുന്നേരം അരമണിക്കൂർ വെച്ച് കുറച്ചുകൂടി എക്സ്ട്രാ സമയം എടുത്താലും ഈ മണിക്കൂറുകൾ, അതായത് ഈ 200 മണിക്കൂർ 220 പ്രവൃത്തി ദിനങ്ങൾ എന്നുള്ളത് നമുക്ക് ആക്കിയേക്കാം. ഏകദേശം 1000 മണിക്കൂറുകൾ, 800 പഠന മണിക്കൂറുകളുള്ള 200 പ്രവൃത്തി ദിനങ്ങളും 1000 പഠന മണിക്കൂറുകളാക്കണം. അതായത് 220 ദിവസമാക്കണം. 1000 പഠന മണിക്കൂറുകൾ, അതാണ് അവർക്ക് ആവശ്യം. അപ്പൊ അത് ഏത് രീതിയിലും നമുക്കാക്കാം. പക്ഷേ നമ്മുടെ ഇന്ത്യക്ക് അല്ലെ നമ്മുടെ പ്രാധാന്യം അർഹിക്കുന്ന 2 ദിവസങ്ങൾ പ്രവൃത്തി ദിനമാക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അല്ല, അത് ശരിയായ രീതിയല്ല. ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഞായറാഴ്ച 2 ദിവസം വർക്ക് ചെയ്താൽ എന്താ കുഴപ്പം? ഇപ്പം ചിലർ പറയും പള്ളിയിൽ പോകണമെന്ന്.
ഇപ്പോൾ പള്ളിയിൽ അങ്ങനെ ഞായറാഴ്ച ഒന്നും തന്നെ ഇല്ല, ഏത് ദിവസവും ആകാം.
നമുക്ക് മഴ വരുമ്പോൾ അതും ഇതിൽ പറയുന്നുണ്ട്. മഴ സമയങ്ങളിൽ ഇത് ഇപ്പം പ്രവൃത്തി ദിനങ്ങൾ കുറയും. നമുക്കൊരു പ്രളയം വന്നു കഴിഞ്ഞാൽ, കോവിഡ് അല്ലെങ്കിൽ എന്തെല്ലാം മഹാമാരികളും എന്തെല്ലാം ബുദ്ധിമുട്ടുകളും വരുന്ന സാഹചര്യങ്ങളിലൊക്കെ സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ ആയിട്ടില്ല. മാത്രമല്ല ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും സമരങ്ങൾ, ഇപ്പോഴാണ് സമരങ്ങൾ കുറവ്, സ്ട്രൈക്കുകൾ വരും. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് സാറിനറിയാലോ, എന്ന് സ്ട്രൈക്കാണ്, SFIയുടെ സ്ട്രൈക്ക്, KSUവിന്റെ സ്ട്രൈക്ക്, എത്രയോ ദിവസങ്ങൾ പോയി. പക്ഷേ കുട്ടികൾക്ക് ഇപ്പം ഈ 1000 മണിക്കൂർ എന്നുള്ളത് കുറച്ച് കുറഞ്ഞാലും പഠിക്കേണ്ടുന്ന ആ ഒരു ക്രമീകരണം അനുസരിച്ച് പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ. പഠനത്തിലോട്ട് DPP സമ്പ്രദായമൊക്കെ വന്നതിന് ശേഷം കളിച്ചും ചിരിച്ചും പഠിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് ഈ രണ്ട് വിശേഷപ്പെട്ട ദിവസങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിക്കുക എന്ന് പറയുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളെ ചട്ടമൊക്കെ പഠിപ്പിച്ച് അങ്ങ് വേറെ ഏതെങ്കിലും തലത്തിൽ എത്തിക്കാനാണോ? അതിനപ്പുറം നമ്മുടെ മഹാത്മാഗാന്ധിജിയെ കുറിച്ചും സ്വാതന്ത്ര്യദിനം എന്താണെന്നും മനസ്സിലാക്കി കൊടുത്ത് അതിൻ്റെ വിശേഷ ദിവസങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത് അതിന് നമ്മൾ കൊടുക്കുന്ന ബഹുമാനം, ഈ രണ്ട് ദിവസം നമ്മുടെ രാജ്യം നൽകുന്ന അവധിയുടെ ബഹുമാനം എന്താണ്, അതിലെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതല്ലേ മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അത് പ്രവൃത്തി ദിനമാക്കിക്കൊണ്ട് അഡീഷണൽ പഠിപ്പിച്ച് ഇത്ര മണിക്കൂറുകൾ തികയ്ക്കുകയാണോ വേണ്ടുന്നത്?
ഈ മുൻപ് ഈ ഹർത്താലിന് ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ കാത്തിരിക്കും ഹർത്താൽ. ഇപ്പോൾ കുറേ കാലമായി ഹർത്താലില്ലായിരുന്നു.
ഹർത്താലില്ല.
അപ്പോൾ അതിന് തന്നെ മാസത്തിൽ മുൻപ് എത്രയോ ദിവസം പോകുമായിരുന്നു.
അന്നൊക്കെ കുട്ടികൾ പഠിച്ചിരുന്നില്ലേ?
അപ്പം ഈ ഇത്തരത്തിലെ അവധി ഇതൊരിക്കലും പ്രായോഗികമല്ല. ഇതിനകത്ത് എതിർപ്പുണ്ടാവുകയും ചെയ്യും, അതിശക്തമായ എതിർപ്പുണ്ടാകും. പ്രത്യേകിച്ച് ദേശീയ പ്രാധാന്യമുള്ള 2 ദിവസമാണ്. കോൺഗ്രസ്സുകാരിവിടെ ഭരിച്ചുകൊണ്ടിരുന്നെങ്കിലുണ്ടല്ലോ ദേശീയ തലത്തിൽ
അല്ലെ, എനിക്കെപ്പോഴും ഒരു സംശയം, ഇപ്പം CBSE സ്കൂളുകളുണ്ട്, ICSE സ്കൂളുകളുണ്ട്, അപ്പൊ അവർക്ക് ഇത് പൊതു അവധിയായിരിക്കുമല്ലോ.
അവർക്ക് പൊതു അവധി എപ്പോഴും എടുക്കുന്നത് സംസ്ഥാനത്തിൻ്റെ അവധി തന്നെയാണ് അവരും ബാധകമാക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ നമ്മുടെ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പം നവംബർ 14 അവധിയാക്കിയേനെ ശിശുദിനം എന്നുള്ള പേരിൽ. ഇപ്പം ഏതായാലും BJP സർക്കാർ വന്നതുകൊണ്ട് ശിശുദിനം തന്നെ ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ എടുത്ത് കളഞ്ഞങ്ങ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ പിന്നെ ജവഹർലാൽ നെഹ്റു എന്ത് ചെയ്തു ശിശുക്കൾക്ക് വേണ്ടിയിട്ട്? ഒന്നും ചെയ്തിട്ടില്ല. അതിന് പകരം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തെല്ലാം പദ്ധതികളാണ് കുട്ടികൾക്കുള്ളത്. അതൊന്നും മോദി പദ്ധതി എന്നും പറഞ്ഞല്ല ഉള്ളത്. PM ഇന്ന പദ്ധതി, കുട്ടികൾക്ക് വേണ്ടി സ്കോളർഷിപ്പ്, ഒറ്റ പെൺമക്കളുള്ള പെൺ കുട്ടിയുള്ള ആ കുട്ടിക്ക് പഠിക്കുന്നതിനുള്ള സ്കോളർഷിപ്പ്, അങ്ങനെ നിരവധി സ്കോളർഷിപ്പുകളുണ്ട്. PM പദ്ധതി എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, അല്ലാതെ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലൊന്നുമല്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലാണ്. ഏതായാലും കോൺഗ്രസ് ഭരണം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതും കൂടി അവധി വന്നേനെ. അപ്പം അവധികളുടെ ഒരു പിന്നെ ഘോഷയാത്ര നടത്തുന്നതിൽ ഈ അവരൊക്കെ തന്നെ വളരെ മുമ്പിൽ നിന്നിട്ടുള്ളതാണ്. പക്ഷേ എന്തായാലും ഈ ദേശീയ പ്രാധാന്യമുള്ള ഈ 2 ദിവസത്തെ തൊട്ട് കളിക്കാൻ അത് കളി തീക്കളിയായി മാറുകയും ചെയ്യും.
മാറും.